വന്ന് വന്ന് കോൺഗ്രസ്സുകാരെന്ന് പറയുന്നതേ ഒരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോഴേ വാപൊത്തി ചിരിക്കാൻ പറ്റുന്ന സംഭവ വികാസങ്ങളാണ് യവന്മാർ ഒപ്പിച്ചു വെക്കുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസ്സുകാരുടെ ഒരു സ്പെഷ്യൽ കൺഫ്യൂഷൻ കോമഡിയാണ് തരംഗമായി മാറുന്നത് സോഷ്യൽ മീഡിയയിൽ. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ചിൽ ഒരാശയക്കുഴപ്പമുണ്ടാകുന്നു. അതേ തുടർന്ന് നടു റോഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ. അമ്പമ്പോ ഗതികേടെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഗതികേട് കോൺഗ്രസ് എന്ന് പറയുന്നൊരു മുത്തശ്ശി പ്രസ്ഥാനത്തിന് ഇനി വരാനേയില്ല.
പോലീസുകാർ അടിച്ചു ചേർത്തിട്ട് ഈ പാർട്ടിയുടെ അധ്യക്ഷനാണ്.
പോലീസുകാർ അടിച്ചു ചേർത്തിട്ട്.
സംഭവം നടക്കുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ചിൽ ഒരാശയക്കുഴപ്പമുണ്ടാകുന്നു. ഇതേ തുടർന്ന് നടു റോഡിൽ നിന്ന് തന്നെ ഈ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം തർക്കിച്ചും തല്ലുകൂടുകയും ചെയ്യുന്നു. ഡി സി സി പ്രസിഡന്റിനെ പോലീസ് മർദ്ദിച്ചുവെന്നാരോപിച്ചായിരുന്നു കോൺഗ്രസിൻ്റെ ഈ ഒരു പ്രതിഷേധം, അതും പോലീസ് സ്റ്റേഷനിലേക്ക്. സംഭവം എല്ലാം സെറ്റ് ചെയ്തു. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഒരു കൂട്ടം അണികളെയും പിടിച്ചുകൊണ്ട്. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാരില്ലേ, ഇവർക്ക് തന്നെ തമ്മിൽ തമ്മിൽ കല്ലുകടിയും കാലുവാരലുമാണ്. ഞാനാണ് നേതാവ്, ഞാൻ പറയുന്നത് പോലെ കോൺഗ്രസിനകത്ത് എന്തും നടക്കാവൂ, അതിന് പ്രതിഷേധമാണെങ്കിലും ശരി, അല്ലാതെ എന്താണെങ്കിലും ശരി. അപ്പോൾ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച ഈ മാർച്ചിനിടയ്ക്ക് എല്ലാ പേരും സ്വമേധയാ ഞാനാണ് നേതാവ് എന്നുള്ള രീതിയിൽ ആളാവാൻ ശ്രമിച്ചതാണ്. പക്ഷേ നടു റോഡിൽ നിന്ന് തമ്മിൽ തർക്കിച്ച് വഴക്കിടേണ്ട സാഹചര്യമുണ്ടായി. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഗതികെട്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ദൃശ്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടുകൂടി കഴിഞ്ഞ ദിവസം കുറ്റ്യാടിയിൽ ഷാഫി പറമ്പിലും ടീമും എയറിലായതുപോലെ ഇപ്പോഴിതാ തൊടുപുഴയിലെ കോൺഗ്രസ്സുകാരും എയറിലായിരിക്കുകയാണ്.